ധിഷ്ഠൈർബാഹുദണ്ഡൈർദമജിതമീതവാസോവസാനം ധ്യേൽസ്ഥയൽകിരീടോജ്വലമകുട്ടുണ്ടലം വണ്യമാല വത്സശ്രീ കൗസ്തുഭാഠ്യം സ്മിതമധുരമുഖം ശ്രീധരാശ്രിഷ്ടപാർശ്വം ഒരു പൂവെടുക്ക ഓം നമോ നാരായണായ ആരാധിക്കൊഴുത് ആസനമിതം സ്വാഗതമസ്തു ശംഖു കയ്യെടുക്ക അങ്കമാലിയിൽ ക്ഷേത്ര സന്നിധിയിൽ ഒരു എഴുപത്തിയഞ്ചോളം പഠിതാക്കൾ പൂജ ചെയ്യുകയും രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ചിട്ടുള്ള ഈ കൂട്ടായ്മ ഈ കൂട്ടായ്മയ്ക്ക് എന്നും തുടക്കം കുറിക്കുന്നതിലും എല്ലായ്പ്പോഴും സാക്ഷിയാക്കിയിട്ടുള്ള പ്ലാക്കുടി കുണ്ണി കൃഷ്ണൻ നമ്പൂതിരി ചെട്ടികുളങ്ങര ക്ഷേത്രം തന്ത്രി കൂടിയാണ് അദ്ദേഹത്തിന്റെയും കൂടി സാന്നിധ്യം ഞങ്ങൾക്ക് ഇതിന്റെ ഭാരവാഹികൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷം ഉണ്ട് കൂടി ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ വിഷ്ണുപൂജ സമാപന വേളയിൽ ആ സന്തോഷം കൂടി രേഖപ്പെടുത്തുകയാണ് കാരണം രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ചിട്ടുള്ള ആ ദീപം കൊടുക്കിയിട്ടുള്ള ആ സത്സംഗ അല്ലെങ്കിൽ ആ കൂട്ടായ്മ വളരെ വിജയകരമായി തന്നെ ഇന്ന് കോഴിക്കോട് ജില്ലയിലെ ചരണ്ടത്തൂർ തെരപ്പള്ളിക്കാവ് ക്ഷേത്ര സമിതിയിലും സംഗമിച്ച് നമുക്ക് ദൈവാധീനം നല്ലോണം ഉണ്ട് അതുകൊണ്ടാണ് ഇവിടം വരെ എത്തിച്ചേരാൻ സാധിച്ചത് നമ്മളെല്ലാവരും അവരവരുടെ ആരൂഢത്തില് പ്രാർത്ഥിച്ച് ലഭിഘ്നം ഇത് നടക്കണം എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് രക്ഷിതാക്കളും കുട്ടികളും ഇവിടെ എത്തിയിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഇത് പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചു ഇനി നമുക്ക് കുറെ കാര്യക്രമങ്ങളുണ്ട് ഇന്ന് അഞ്ച് മണിവരെ നമ്മൾ തുടർച്ചയായിട്ടുള്ള ഒട്ടനവധി കാര്യക്രമങ്ങളുണ്ട് അതിലെല്ലാവരും വളരെ സജീവമായി പങ്കെടുത്ത് എല്ലാവരും ഇത് തന്റെ നമ്മുടെ ഒക്കെ പരിപാടിയാണ് എന്ന അർത്ഥത്തിൽ ഭംഗിയാക്കാനുള്ള ഒരു ഉത്സാഹം കാണിക്കണം അപ്പോൾ പ്രധാനമായിട്ട് ആ സന്തോഷം സാന്നിധ്യം ഈ സന്തോഷം ചെട്ടി കൊടുക്കുന്ന ക്ഷേത്രം തന്ത്രി കൂടിയാണ് അഖിലകേരള തന്ത്രി സമാജത്തിന്റെ ആ സമയത്തുള്ള ജനറൽ സെക്രട്ടറി കൂടിയായിരുന്നു അദ്ദേഹമാണ് ഈ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിൽ മുന്നിൽ നിന്നത് എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇനി ഇതിന്റെ സമാപന ചടങ്ങിലേക്ക് കിടക്കാം ആരും ധൃതി പിടിച്ച് പോകരുത് നമ്മൾ ആദ്യമായിട്ട് എല്ലാവരും കൂടി വരിയായിട്ട് ഈ ക്ഷേത്രത്തിന് ബലം വയ്ച്ച് വന്ന് പിന്നെ ഗുരുവന്ദനം ഉണ്ട് അതൊക്കെ ചെയ്തതിനു ശേഷം ക്ഷേത്രത്തിനകത്ത് കയറി പ്രാർത്ഥിച്ച് േവായ സർവാത്മസന്തോഷ ലോകത്മനേന അത് നമുക്ക് വരെയുള്ള വയ്ക്കാം ഭായുത്മനാ രൂപകൽപ്പയാനും ഭായാത്മനാ രൂപകൽപ്പയാണെന്ന് കഴിഞ്ഞാല് കയ്യിൽ വരിക കൈ കഴിയുക പൂക്കൾക്ക് കയ്യിലെടുക്ക പൂക്കൾക്ക് കയ്യിലെടുക്കുക ഓം നമ എന്ന് ആരാധിക്കാം കൊടി പറഞ്ഞ് കൈകഴിക്കാം കൊടി പറഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ പിടിക്കാമെങ്കിൽ തിരിച്ചൊന്നും വേണ്ട ഓം ഗും ഗുരുത്യോ നമ ഓം ഗണഗണപയേ നമ ഓം ആധാരി ഭക്ഷ്യമ ഓം ലോല പ്രകൃത്യന ഓം ആദിപൂർണായണ ഓം അനന്തായനമ ഓം പ്രതിയേ നമ ഓം പംപത്മാണ ീ പങ്കേർബാഹുദണ്ഡൈർദമജിതമീതവാസോവസാനംേൽസ്ഥയൽകിരീടോജ്വലകുടമഹാകുണ്ടം വണ്യമാല വത്സശ്രീ കൗസ്തുഭാഠ്യം സ്മിതമധുരമുഖം ശ്രീധരാശിഷ്ടപാർശ്വം ഒരു ഓം നമോ ആരാധിക്ക ആരാധിക്കൊഴുത് ആസനമിതം സ്വാഗതമസ്തുക്കഷ നമസ്തേഭാവന സുബ്രഹ്മണ്യ നമോ നാരായണായ

അങ്ങോളം ഇങ്ങോളം വിവിധ സ്ഥലങ്ങളായി ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്ന നേത്ര പരിശോധനാ രംഗത്തെ ആയുർവേദ ചികിത്സയിലൂടെ വളരെ സ്തുപ്തികരമായ സേവനം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ഗ്രൂപ്പിന് ടി വി എസ് ആർ സിയുടെ പേരിൽ സ്വന്തം പേരിലും എല്ലാവിധ നന്ദിയും എല്ലാവിധ ഭാവുകൾ നേരുന്നു ഞങ്ങൾക്ക് നൽകിയ ഈ സൗജന്യ സേവനത്തിന് ഞങ്ങളുടെ വളരെ വലിയ ഒരു നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു No digo, no Da, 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 da. ok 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 niente. <laughs> namaste രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിമൂന്നിന് കോഴിക്കോട് ജില്ലയിലെ വടകര ചെരണ്ടത്തൂർ തെനപ്പള്ളിക്കാവ് അയ്യപ്പക്ഷേത്രത്തിൽ ടി വി എസ് ആർ സിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച അവധിക്കാല പഠന ക്യാമ്പ് ഇന്നലെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു ക്ഷേത്രതന്ത്രി ചിത്രൻ നമ്പൂതിരി എടക്കഴിപ്പുറം ചിത്രൻ നമ്പൂതിരി ദീപ പ്രോജ്ജലനം നടത്തിക്കൊണ്ട് അഖിലകേരള തന്ത്രസമാജം സംസ്ഥാന ട്രഷറർ എടക്കഴിപ്പുറം രമേശൻ നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തുകയും ക്ഷേത്രം ഉരാളൻ ടി പി സതീശൻ നമ്പൂതിരി ക്ഷേത്രം ഉരാളൻ ശ്രീധരൻ പൂലൂർ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് സി പി വിശ്വനാഥൻ ക്ഷേത്ര കമ്മിറ്റി അംഗം പി ശങ്കരൻ എടമന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്നിവരുടെ ആശംസാ ഭാഷണത്തോടുകൂടി മുപ്പത്തിയഞ്ച് പഠിതാക്കളുടെ അവധിക്കാല പഠന ക്യാമ്പിന് ഇന്നലെ സമാരംഭം കുറിച്ചു വൈകിട്ട് ഭഗവതി സേവ നടന്നു തുടർന്ന് രാത്രി കുട്ടികളുടെ കലാപരിപാടികളും പരിചയപ്പെടലിനും ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാല് ഇന്ന് അഞ്ചുമണിക്ക് തന്നെ എല്ലാവരും ഉണർന്നിണീട്ടു തുടർന്ന് അഞ്ചരയ്ക്ക് പ്രാഥമിക കൃത്യങ്ങളൊക്കെ ചെയ്ത് കുട്ടികൾ വന്നതിന് ശേഷം യോഗ പരിശീലനം ടി വി എസ് ആർ സി സെക്രട്ടറി വൈശ്രവണത്ത് നാരായണൻ നമ്പൂതിരി പഠിതാക്കൾക്ക് യോഗ പരിശീലനം നൽകി ഏഴ് മണിയോടുകൂടി എല്ലാവരും ഈ കുളത്തിൽ നിന്ന് കുളിച്ച് ക്ഷേത്രത്തിൽ വെച്ച ഇന്ന് പൂജാ പഠനത്തിന് ഗുരുനാഥൻ ഏറാഞ്ചേരി ഹരിഗോവിന്ദൻ നമ്പൂതിരി ആരംഭം കുറിച്ചു ചെറത്തൂർ തനപ്പള്ളിക്കാവ് അയ്യപ്പ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് മുപ്പത്തിയഞ്ച് പഠിതാക്കൾക്കുള്ള പൂജയുടെ പഠനത്തിന് ആരംഭം കുറിച്ചു ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിക്കൊണ്ട് ട്രസ്റ്റ് മെമ്പർമാരായ സതീഷ് ചന്ദ്രൻ കുഞ്ഞിക്കല് രാകേഷ് കുനി ജയപ്രകാശ് നീലമന ഷൈജു ചേലോട് കൂടാതെ ഒട്ടനവധി രക്ഷിതാക്കളുടെ അകമഴിഞ്ഞ സഹകരണം അനഘ ശ്രീറാം വൈശ്രവണ നാരായണട്ടൻ്റെ പത്നി അതുപോലെ എൻ്റെ സഹോദരി ജ്യോതി അങ്ങനെ ഒട്ടനവധി അംഗങ്ങളുടെ പിന്തുണയോടുകൂടിയിട്ട് ഷീല മനോജ് ഇവരുടെയൊക്കെ സഹകരണത്തോടെ ഈ പൂജാ പഠന ക്യാമ്പ് രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ് প্নালেলে <laughs> സൗജന്യമായി നൽകിയ ശ്രീധരീയം ആയുർവേദ ശ്രീധരീയം ആയുർവേദയുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിവിധ സ്ഥലങ്ങളായി ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്ന നേത്ര പരിശോധന രംഗത്തെ ആയുർവേദ ചികിത്സയിലൂടെ വളരെ സ്തുപ്തമായ സേവനം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ഗ്രൂപ്പിന് ടി വി എസ് ആർ സിയുടെ പേരിലും സ്വന്തം പേരിലും എല്ലാവിധ നന്ദിയും എല്ലാവിധ ഭാവുകൾ നേരുന്നു ഞങ്ങൾക്ക് നൽകിയ ഈ സൗജന്യ സേവനത്തിന് ഞങ്ങളുടെ വളരെ വലിയ ഒരു നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു നന്ദി നമസ്കാരം